പേരാമ്പ്ര സംഭവവുമായി ബന്ധപ്പെട്ട UDYF പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധവുമായി UDYF നേതാക്കൾ വടകര റൂറൽ എസ്പി ഓഫീസിലെത്തി. UDYF നേതാക്കൾ റൂറൽ എസ്പി ഓഫീസിലെത്തി പ്രതിഷേധം അറിയിക്കുമെന്ന് മുൻകൂട്ടി അറിഞ്ഞതോടുകൂടി പോലീസ് ശക്തമായ സന്നാഹമാണ് റൂറൽ ഓഫീസിലും പരിസരത്തും ഒരുക്കിയത്.
പേടിപ്പിക്കൊന്നും വേണ്ട, പേടിപ്പിക്കൊന്നും വേണ്ട. ഞങ്ങൾ സാധാരണ പ്രവർത്തകന്മാരാ. എസ്പിനെ കാണാൻ വരുമ്പോ ഇന്നത്തെ പോലീസുകാർ അപ്പുറത്തേക്ക് തടയല. ഈ തോന്നി ചൂടാ നടക്കൂല. മേത്തുണ്ടോ? ഞങ്ങളെ പാവപ്പെട്ട പ്രവർത്തകന്മാരാ അറസ്റ്റ് ചെയ്ത്. എസ്പിനെ കാണാൻ വരുമ്പോ അയാളെ വർത്താനം, അയാളൊരു മാന്യതയിൽ വർത്താനം പറയണേ, മാന്യതയിൽ വർത്താനം പറയണേ. ഞങ്ങൾ കയറി വരുമ്പോ തന്നെ ഇത്രക്കാര് പോലീസുകാര് കുറച്ച് ഉൾക്കോണം. ഞങ്ങൾ നാലാള് വരുമ്പോഴത്തേക്ക്.
രാവിലെ റൂറൽ എസ്പി ഓഫീസിലെത്തി ശക്തമായ പ്രതിഷേധം അറിയിക്കാനായിരുന്നു UDYF നേതാക്കന്മാരുടെ തീരുമാനം. എന്നാൽ പ്രതിഷേധം നടക്കുമെന്ന കാര്യം പ്രചരിച്ചതോടുകൂടി പോലീസ് ശക്തമായ സന്നാഹമൊരുക്കി എസ്പി ഓഫീസിലേക്കുള്ള പ്രവേശനം നിയന്ത്രണ വിധേയമാക്കി മാറ്റി. വിവിധ സ്റ്റേഷനുകളിലുള്ള നിരവധി പോലീസുകാരെ റൂറൽ എസ്പി ഓഫീസ് പരിസരത്ത് വിന്യസിപ്പിക്കുകയും ചെയ്തു. പിന്നീട് അഞ്ചോളം UDF നേതാക്കൾ 12 മണിയോടുകൂടി എസ്പി ഓഫീസ് പരിസരത്തെത്തി. പോലീസ് ഇവരെ തടയുകയും വാക്കേറ്റമുണ്ടാവുകയും ചെയ്തു. തുടർന്ന് എസ്പിയുടെ നിർദ്ദേശപ്രകാരം രണ്ടുപേർക്ക് അകത്ത് പ്രവേശിക്കാനുള്ള അനുവാദം നൽകി. പേരാമ്പ്ര വിഷയം 10 മിനിറ്റോളം ഇവർ എസ്പിയുമായി ചർച്ച ചെയ്തു. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് മിസബ് കീഴരിയൂർ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി VP Dulkifil, MSF ജില്ലാ പ്രസിഡന്റ് അഫ്നാസ് ചോറോട്, PKC Afsal, Anseer Panoli എന്നിവരാണ് എസ്പി ഓഫീസ് പരിസരത്ത് എത്തിച്ചേർന്നത്.
സ്കൂളിൽ കയറി ഒരു അധ്യാപകനെ റെയ്ഡ് ചെയ്ത് പിടിക്കാൻ മാത്രം എന്ത് ഗൗരവമാണ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലുള്ളത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. കാരണം പോലീസാണ് പറയുന്നത് സ്ഫോടക വസ്തു എറിഞ്ഞു എന്നുള്ളത്. ഞങ്ങൾക്ക് യാതൊരു തെളിവും ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ EP Jayarajan പറയുന്ന പോലെ ഞങ്ങൾക്ക് ഈ ബോംബ് എറിഞ്ഞും പരിചയമില്ല, ഉണ്ടാക്കിയും പരിചയമില്ല.
പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ ആക്രമിക്കപ്പെട്ടു. നിരവധി സാധാരണ പ്രവർത്തകന്മാർ ആക്രമിക്കപ്പെട്ടു. കണ്ണിന് കാഴ്ച വരെ നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായി. ഈ ഒരു സാഹചര്യത്തിൽ പോലീസ് വീണ്ടും പ്രകോപനം തുടരുന്നൊരവസ്ഥയുണ്ടായി. എത്രത്തോളം എന്ന് വെച്ചാൽ പാതിരാ സമയങ്ങളിൽ വരെ വീടുകളിൽ കയറുകയും അതോടൊപ്പം സ്കൂളുകളിൽ വരെ കയറി സാധാരണക്കാരായ UDF പ്രവർത്തകർ, അധ്യാപകരായ UDF പ്രവർത്തകന്മാരെ അറസ്റ്റ് ചെയ്യാനുള്ളൊരു പോലീസിൻ്റെ ശരിയല്ലാത്തൊരു രീതി ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് UDYFൻ്റെ നേതൃത്വം എന്ന നിലയിൽ SPയുമായി സംസാരിക്കാൻ വേണ്ടി വന്നത്.